ഓം ശാന്തി. ഞാൻ എന്നെ തന്നെ കാണുകയാണ്. ഈ ദേഹത്തിൽ മസ്തകമധ്യത്തിൽ പ്രകാശിക്കുന്ന ഞാൻ ഒരു ചൈതന്യ നക്ഷത്രമാണ്. അഞ്ച് തത്വങ്ങളാൽ നിർമ്മിതമായ ഈ ശരീരത്തിലാണെങ്കിലും ഞാൻ ഈ ദേഹത്തിൽ നിന്നും വേറിട്ടിരിക്കുന്നു. ഇപ്പോൾ ഒരു സെക്കൻഡിൽ ഞാൻ ഈ ദേഹത്തിൻ്റെ ആകർഷണങ്ങളിൽ നിന്നും ദൂരെയായി ഒരു ശക്തിശാലി റോക്കറ്റ് പോലെ നീലാകാശത്തിലേക്ക് പറന്നുയരുകയാണ്. ആകാശത്തിൽ മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളുടെ ഇടയിലേക്ക് ഞാൻ എത്തിച്ചേരുകയാണ്. സൂര്യനും ചന്ദ്രനും മറ്റ് നക്ഷത്രങ്ങളും ഈ സൃഷ്ടിയാകുന്ന മാണ്ഡുവയിലേക്ക് പ്രകാശം നൽകുന്നു. ഇപ്പോൾ ബാബ സ്മൃതി ഉണർത്തുകയാണ്. കുട്ടി, നീ ഈ താരാഗണങ്ങളെക്കാളും ഗ്രഹങ്ങളെക്കാളും മഹാനാണ്. നീ മുഴുവൻ വിശ്വത്തിനും പ്രകാശം നൽകുന്നു. ഞാൻ എൻ്റെ സമാനത്തിലിരിക്കുന്നു. ഞാൻ ചൈതന്യ നക്ഷത്രം. ഈ ഗ്രഹങ്ങൾക്കും നക്ഷത്രങ്ങൾക്കും ശക്തിശാലി സകാശം നൽകിക്കൊണ്ട് ഉയർന്നു പോകുകയാണ്. സ്ഥൂല നക്ഷത്രങ്ങൾക്കും ദൂരെ ചൈതന്യ നക്ഷത്രങ്ങളുടെ ലോകത്തേക്ക്, ആത്മാക്കളുടെ ദേശമായ പരമധാമത്തിലേക്ക് ഞാൻ ഉയരുകയാണ്.
അഖണ്ഡ ബ്രഹ്മ മഹാതത്വം സർവത്ര സ്വർണ്ണ ചുവപ്പാർന്ന പ്രകാശം വ്യാപിച്ചിരിക്കുന്നു. ആകാശത്തിലെ സ്ഥൂല നക്ഷത്രങ്ങൾ ഭൂമിയുടെ ആകർഷണത്തിൽ നിന്നും ദൂരെയായതുപോലെ ഞാൻ ചൈതന്യ നക്ഷത്രം ഇവിടെ പരമധാമത്തിൽ ദേഹത്തിൻ്റെയും ദേഹത്തിൻ്റെ ലോകത്തിലെ ആകർഷണങ്ങളിൽ നിന്നും മുക്തമാണ്. ഞാൻ ഇവിടെ ജ്ഞാനസൂര്യ ശിവബാബയുടെ അതിസമീപമാണ്. ഇവിടെ പരമധാമത്തിൽ എണ്ണമറ്റ ചൈതന്യ നക്ഷത്രങ്ങളാണ്. ചില നക്ഷത്രങ്ങൾ ബാബയുടെ അതിസമീപമാണ്, തീവ്രപ്രകാശമുള്ളതാണ്. പൂർണ്ണ ബ്രഹ്മാണ്ടത്തിൽ ചൈതന്യ നക്ഷത്രങ്ങളുടെ കൂടിക്കാഴ്ച നടക്കുന്നു. അതിൽ ജ്ഞാനസൂര്യ shiva baba അതിതേജോമയമാണ്. ശിവബാബയിൽ നിന്നും പുറപ്പെടുന്ന സർവശക്തികളുടെ കിരണങ്ങൾ ഞാൻ എന്നിൽ സമാവേശമാക്കുന്നു. ഞാൻ ശക്തിശാലിയായി മാറുന്നു. എൻ്റെ ചൈതന്യ നക്ഷത്രത്തിൻ്റെ പ്രകാശം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ കൂടുതൽ തിളങ്ങുന്നു. യോഗബലത്തിലൂടെ പവിത്രമായി ഞാൻ കൂടുതൽ തിളങ്ങിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ചൈതന്യ സിതാര ബാപ് സമാനം തേജോമയമായിക്കൊണ്ടിരിക്കുന്നു.
ജ്ഞാനസൂര്യ shiva baba യുടെ സന്താനം ഞാൻ ചൈതന്യ സിതാര ഇപ്പോൾ മുഴുവൻ വിശ്വത്തിലും ജ്ഞാനപ്രകാശം നൽകാൻ നിമിത്തമായിരിക്കുന്നു. ഈ ശ്രേഷ്ഠ ലക്ഷ്യത്തോടെ ഞാൻ ചൈതന്യ സിതാര പരമധാമത്തിൽ നിന്നും താഴേക്കിറങ്ങി സാകാര ലോകത്തിലേക്ക് വരികയാണ്. എന്നിൽ നിന്നും പവിത്രതയുടെയും സർവശക്തികളുടെയും കിരണങ്ങൾ കൊണ്ട് മുഴുവൻ വിശ്വത്തെയും ഞാൻ പ്രകാശിപ്പിക്കുന്നു. സർവ ആത്മാക്കളുടെയും ശുഭ ആശകൾ പൂർണ്ണമാക്കുന്നു. ഇപ്പോൾ ഞാൻ ചൈതന്യ സിതാര താഴേക്ക് വന്ന് സാകാരവതനത്തിലെത്തി ഈ ശരീരത്തിൽ മസ്തകമധ്യത്തിൽ പ്രവേശിക്കുന്നു. ഞാൻ സദാ ആത്മീക സ്വരൂപത്തിൽ സ്ഥിതമാകുന്നു. സമ്പർക്കത്തിൽ വരുന്ന സർവ ആത്മാക്കൾക്കും എൻ്റെ ചൈതന്യതയുടെ അനുഭൂതി ഉണ്ടാകുന്നു. എൻ്റെ മസ്തകത്തിൽ ചൈതന്യ നക്ഷത്രം പ്രകാശിക്കുന്നു. ദിവ്യപ്രകാശം വിശ്വത്തിൽ നാലു ഭാഗത്തേക്കും പ്രസരിക്കുന്നു. മുഴുവൻ വിശ്വത്തെയും പ്രകാശിപ്പിക്കുന്നു. സംസാരത്തിലെ അജ്ഞാന അന്ധകാരം ഇല്ലാതായിരിക്കുന്നു. മുഴുവൻ വിശ്വവും സ്വർഗമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഞാൻ സ്വർഗത്തിലെ ദേവതയാകുന്നു. ഇപ്പോൾ ഞാൻ ഭൂമിയിലെ ചൈതന്യ നക്ഷത്രമാണ്. എനിക്ക് മുഴുവൻ വിശ്വത്തിലേക്കും പ്രകാശം നൽകണം.
shiva baba ബ്രഹ്മാവാകുന്ന അമ്മയിലൂടെ ജ്ഞാനത്തിൻ്റെ പാൽ കുടിപ്പിച്ച് എൻ്റെ ശരീരത്തെ തങ്കമാക്കി മാറ്റുന്നു, പാപങ്ങളെ ഭസ്മമാക്കുന്നു. അതുകൊണ്ട് മാതാവും പിതാവും അങ്ങ് തന്നെയാണെന്ന് ബാബയുടെ മഹിമ പാടുന്നു. അജ്ഞാനനിദ്രയിലായിരുന്ന കുട്ടികളെ ബാബ വന്ന് ഉണർത്തുകയാണ്. ഇത് അനാദിയായി ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള നാടകമാണ്, കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ശൂദ്രനായിരുന്നപ്പോഴും മനുഷ്യനായിരുന്നു, ബ്രാഹ്മണനായപ്പോഴും മനുഷ്യനാണ്, വീണ്ടും ദേവതയാകുമ്പോൾ മനുഷ്യർ തന്നെയാണ്. പക്ഷേ സംസ്കാരങ്ങൾക്ക് പരിവർത്തനം സംഭവിക്കുന്നു. മുഖ്യമായ കാര്യം സ്വയത്തെ ആത്മാവാണെന്ന് മനസ്സിലാക്കുക. ഭഗവാനുവാച മന്മനാഭവ. ഞാൻ ഓർമ്മയുടെ യാത്രയിലൂടെ ആത്മാവിൽ പറ്റിപ്പിടിച്ച കറയില്ലാതാക്കുന്നു. ബാബയുടെ കുട്ടിയായെങ്കിൽ വിശ്വത്തിൻ്റെ അധികാരിയായി ഉയർന്ന പദവി നേടണമെങ്കിൽ പുരുഷാർത്ഥം ചെയ്യണം. അതിനായി സർവശക്തനായ ബാബ എനിക്ക് ശക്തി നൽകുന്നു. ബാബ എന്നെ ഒരു ചൈതന്യ നക്ഷത്രമായി കാണുന്നു. ഞാൻ ദേഹത്തിൻ്റെ ഭാരം ഉപേക്ഷിക്കുന്നു. ഇത് പരിധിയില്ലാത്ത വേദിയാണ്. യഥാർത്ഥത്തിൽ ഞാൻ ശാന്തിധാമ നിവാസിയാണ്. പിന്നീട് പാർട്ട് അഭിനയിക്കാൻ വേണ്ടി ഇവിടേക്ക് വന്നു. യോഗബലത്തിലൂടെ മുഴുവൻ ലോകത്തിലും ഒരു രാജ്യത്തിൻ്റെ സ്ഥാപന ചെയ്യണം. ഞാൻ മോഹവും മമത്വവും മുഴുവൻ ലോകത്തിനോടും ഇല്ലാതാക്കുന്നു.
ഞാൻ ആത്മാവിനെ സ്വർണ്ണ സമാനമാക്കുന്നതിന് പരസ്പരം മുന്നറിയിപ്പ് നൽകുന്നു. മന്മനാഭവ എന്ന മഹാമന്ത്രത്തിൻ്റെ സൂചന എല്ലാവർക്കും നൽകുന്നു. യോഗബലത്തിലൂടെ പവിത്രമായി തിളങ്ങുന്ന നക്ഷത്രമായി കൊണ്ടിരിക്കുകയാണ്. ഈ പരിധിയില്ലാത്ത ഡ്രാമയെ നല്ല രീതിയിൽ മനസ്സിലാക്കി ഞാൻ സ്വദർശന ചക്രധാരിയാകുന്നു. ജ്ഞാനരത്നം നൽകി മനുഷ്യരെ അജ്ഞാന അന്ധകാരത്തിൽ നിന്നും പുറത്തു കൊണ്ടുവരുന്നു. ഞാൻ ബാബയുടെ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. ബാലകനിൽ നിന്നും യജമാനൻ എന്ന സ്മൃതിയിലൂടെ സർവഖജനാവുകളെയും സ്വന്തമാക്കുന്ന സ്വരാജ്യ അധികാരിയായി ഭവിക്കട്ടെ. ഞാൻ സ്വരാജ്യ അധികാരിയാവുമ്പോൾ എൻ്റെ എല്ലാ കർമ്മേന്ദ്രിയങ്ങളും ആജ്ഞ അനുസരിച്ച് നടക്കുന്നു. മന്മനാഭവയായിരിക്കുന്നതിലൂടെ ഒരു വിധത്തിലുള്ള വ്യർത്ഥ കാര്യങ്ങളുടെയും സ്വാധീനത്തിൽ വരികയില്ല. മാത്രമല്ല, സർവഖജനാവുകളും സ്വന്തമാണെന്ന അനുഭവമുണ്ടാകുന്നു. പരമാത്മസ്നേഹത്തിൻ്റെ ഊഞ്ഞാലിൽ പറക്കുന്ന കലയിൽ ഉല്ലസിക്കുന്നത് തന്നെയാണ് ഏറ്റവും ശ്രേഷ്ഠമായ ഭാഗ്യം. ഓം ശാന്തി.